മുടി പെട്ടെന്ന് ഉള്ളു വെച്ച് വളരാനായിട്ട് വെറും മൂന്ന് ചേരുവ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ പാക്കാണ് പറയുന്നത്. വെറും ഒരു മാസം കൊണ്ട് മുടി ഇരട്ടിയായിട്ട് വളർത്താനായിട്ടുള്ള ഒരു സൂപ്പർ നാച്ചുറലായിട്ടുള്ള ഒരു ഹെയർ കെയർ ആണ് പറയുന്നത്. ഇത് എല്ലാവർക്കും ചെയ്യാൻ പറ്റും കേട്ടോ. കുട്ടികൾക്കായാലും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും വളരെ എളുപ്പത്തിൽ തന്നെ മുടി കരുത്തോട് കൂടിയിട്ട് വളരാനായിട്ട്, മുടി കൊഴിഞ്ഞെടുത്ത് റീഗ്രോത്ത് ഉണ്ടാവാനായിട്ട്, നമ്മുടെ മുടിക്ക് നാച്ചുറലായിട്ട് തന്നെ പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ് എങ്ങനെ ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
നിങ്ങളുടെ മുടി എത്ര ഉള്ളു കുറഞ്ഞതും ആവട്ടെ നീളം കുറഞ്ഞതും ആവട്ടെ, വെറും മൂന്ന് ചേരുവ ഉപയോഗിച്ച് നമുക്ക് അതിൻ്റെ ഉള്ളു നീളവും പെട്ടെന്ന് കൂട്ടാനായിട്ട് പറ്റും. ഇതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ ചെയ്യുന്നത് ഹോട്ട് ഓയിൽ മസാജാണ് ചെയ്യുന്നത്. അതായത് നിങ്ങൾ ഹെയറിലേക്ക് ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ ഏതാണോ അത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് സ്കാൾപ്പ് നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു ഫൈവ് മിനിറ്റ്സോളം ഹോട്ട് ഓയിൽ മസാജ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. നമ്മുടെ സ്കാൾപ്പിലുണ്ടാകുന്ന ബ്ലഡ് സർക്കുലേഷൻ കൂടാനായിട്ടാണ് ഇങ്ങനെ ചെയ്യാൻ പറയുന്നത്. മാത്രമല്ല നമ്മുടെ തലയോടിയിലുണ്ടാകുന്ന ഫംഗസ്, താരൻ പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനായിട്ടും ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടം ഹോട്ട് ഓയിൽ മസാജ് ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഹോട്ട് ഓയിൽ മസാജ് ചെയ്യുമ്പോൾ നമ്മളെ തലയോടിയിലുള്ള ബ്ലഡ് സർക്കുലേഷൻ പെട്ടെന്ന് തന്നെ കൂടുക. അപ്പം അതുപോലെ നമുക്ക് ഉണ്ടാകുന്ന മുടി കൊഴിച്ചിൽ പെട്ടെന്ന് നിർത്താനായിട്ട്, മുടി നന്നായിട്ട് വളരാനായിട്ട്, അതായത് മുടി നല്ല സ്ട്രോങ് ആയിട്ട് വളരാനായിട്ട് പറ്റുന്നതാണ് ഹോട്ട് ഓയിൽ. അപ്പം എല്ലാവരും ആഴ്ചയിൽ രണ്ട് ദിവസം കുഞ്ഞുങ്ങൾക്കായാലും ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ ഹോട്ട് ഓയിൽ മസാജിന് ശേഷം നമുക്ക് പാക്ക് തയ്യാറാക്കാം. ഇതിനായിട്ട് വേണ്ടത് പത്തോ പതിനഞ്ചോ പേരയിലയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഒരുപാട് തളിരിലയല്ല, മൂത്തതും അല്ലാത്ത ഇല വേണം എടുക്കാനായിട്ട്.
ഒരുപാട്.
ഒരു പതിനഞ്ചോളം പേരയില എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു അഞ്ച് വലിയ തണ്ട് മുരിങ്ങയിലയാണ് എടുത്തിരിക്കുന്നത്. പേരയിലയും മുരിങ്ങയിലയും നമ്മുടെ മുടി എത്ര വളരാത്ത മുടിയും നല്ല കരുത്തോടു കൂടി വളരാനായിട്ട് സഹായിക്കുന്നതാണ് പേരയിലയും മുരിങ്ങയിലയും. മുരിങ്ങയില കഴിക്കുന്നതായാലും മുടി വളർച്ച പെട്ടെന്ന് കൂട്ടാനായിട്ട് സഹായിക്കുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് ഒരു അഞ്ച് തണ്ട് കറിവേപ്പിലയാണ് വേണ്ടത് കേട്ടോ. കറിവേപ്പില ആയാലും പേരയില ആയാലും ഏത് ഇലയായാലും എടുക്കുമ്പോൾ അതിൻ്റെ അടിയിൽ വെള്ളീച്ച പോലുള്ള സംഭവങ്ങളില്ലാന്ന് ഉറപ്പ് വരുത്തണം. നന്നായി കഴുകിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മൂന്ന് ഇലകളും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇത് അരച്ചതിന് ശേഷം നിങ്ങൾക്ക് രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. അരിച്ചുപയോഗിക്കാം. ഇപ്പോൾ കുട്ടികൾക്കൊക്കെയാണ് ഇത് ഉപയോഗിക്കണതെന്നുണ്ടെങ്കിൽ അരിച്ചുപയോഗിക്കാം. കാരണം അവരുടെ മുടിയിൽ ഇത് പോവാനായിട്ട്, അതായത് ഈ ഇലകളുടെ കൊറ്റം പോവാനായിട്ട് തല ഒലമ്പാനായിട്ട് ചില കുട്ടികൾക്ക് സമ്മതിക്കില്ല. ഇപ്പം എൻ്റെ മോളാണെന്നുണ്ടെങ്കിൽ സമ്മതിക്കില്ല, അവൾക്ക് ശ്വാസം മുട്ടെന്ന് പറയും. തല ഒലമ്പി ബക്കറ്റ് വാഷ് ചെയ്യുമ്പോൾ ശ്വാസം മുട്ടെന്ന് പറയും. അപ്പം അങ്ങനെയുള്ള കൊച്ചുങ്ങൾക്കൊക്കെയാണ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഇത് അരിച്ച് അതിൻ്റെ നീര് മാത്രമായിട്ട് ഉപയോഗിക്കാം. ഇനി മുതിർന്നവർക്കാണെന്നുണ്ടെങ്കിൽ അരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇതിലുണ്ടാകുന്ന ഇലയുടെ കൊറ്റനൊക്കെ പോവാനായിട്ട് ഒരു അഞ്ചോ പത്തോ വട്ടം ബക്കറ്റ് വാഷ്, അതായത് ഒരു ബക്കറ്റിൽ നിറയെ വെള്ളം പിടിച്ച് തലമുടി കുമ്പിടുത്തി പിടിച്ചതിന് ശേഷം അതിൽ മുക്കി കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ കൊറ്റം പോയി കിട്ടും കേട്ടോ.
കാരണം ഉപയോഗിക്കാം. ഞാൻ
ഇപ്പോൾ ഹോട്ട് ഓയിൽ ചെയ്ത് പാക്ക് തയ്യാറാക്കിയപ്പോൾ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അത്രയും നേരം ഹോട്ട് ഓയിലിൻ്റെ ഓയിൽ നമ്മുടെ സ്കാൾപ്പിൽ ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ പാക്ക് സ്കാൾപ്പിലും ഹെയറിലായിട്ട് നന്നായിട്ട് പുരട്ടി കൊടുക്കാം. പാക്ക് ഇട്ട് കൊടുക്കുമ്പോൾ സ്കാൾപ്പിൽ നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു അരമണിക്കൂറും കൂടിയും കഴിയുമ്പോൾ നമുക്ക് കഴുകിക്കളയാം. കഴുകിക്കളയുമ്പോൾ പ്രത്യേകിച്ച് പറയണ്ടെന്ന് വിചാരിക്കണം, ഞാൻ എല്ലായ്പ്പോഴും പറയുന്നതാണ്, ഷാമ്പു കാര്യങ്ങളൊന്നും ഇടരുത് കേട്ടോ. നാച്ചുറലായിട്ടുള്ള സംഭവങ്ങൾ ചെയ്യുമ്പോൾ കെമിക്കലായിട്ടുള്ള ഷാമ്പു ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന നാച്ചുറലായിട്ടുള്ള അതിൻ്റെ ഗുണം ഇല്ലാതാവും. അപ്പോൾ ചെമ്പരത്തി തളിയുടെ ഒന്നും ആവശ്യമില്ല, കാരണം നമ്മളുടെ തലയിലെ അഴുക്ക് പോകാനായിട്ടും കൂടി സഹായിക്കുന്ന ഒരു പാക്കും കൂടിയാണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ഇതിൻ്റെ സ്മെല്ല് പറ്റണില്ല എന്നുണ്ടെങ്കിൽ ഒരു എന്താ പറയുക, അല്പം മാത്രമായിട്ട് ബേബി ഷാമ്പു ഉപയോഗിക്കാം. അപ്പോൾ ഒരു സ്മെല്ല് നിങ്ങൾക്ക് മുടിക്കായിട്ട് കിട്ടും. അതല്ലാതെ വീര്യം കൂടി ഷാമ്പു ഒന്നും ഉപയോഗിക്കരുത്, കാരണം മുരിങ്ങയിലയുടെ സ്മെല്ല് ചില ആളുകൾക്ക് പറ്റില്ല. പേരയിലേക്ക് വലിയ സ്മെല്ലൊന്നുമില്ല, മുരിങ്ങയിലയുടെ സ്മെല്ല് പറ്റാത്തവർ ബേബി ഷാമ്പു കുറച്ച് ഉപയോഗിക്കാം കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം ഇതിൽ നല്ലൊരു സൂപ്പർ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ സ്വന്തം ഗീതു. ബൈ.